ശിവൻ ഒരിക്കലും ധർമ്മം ചോദിച്ചിട്ടില്ല. ഞാൻ പല സന്യാസിമാരുടെ അടുത്തും തെണ്ടരുത്, ശിവൻ രാജാവായിരുന്നു. അപ്പോൾ അനന്തമായിട്ടുള്ള അനുഭൂതികളിൽ ഇങ്ങനെ ഇരുന്ന് ലയിച്ചു പോയിട്ടുള്ള നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം ഫ്രീക്വൻസി ചേഞ്ച് എന്ന് പറയും. അതായത് നമ്മൾ ഹ്യൂമൻ ഫ്രീക്വൻസിയിൽ നിന്ന് അടുത്ത ഫ്രീക്വൻസിയിലേക്ക് റെസണേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂന്നാം കണ്ണിലൂടെ നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള ഈ ലോകത്തെ കാണാൻ കഴിയും. അപ്പം ഞാൻ ചൂസ് ചെയ്ത ഭൈരവ കലയാണ്. കാരണം എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിന് ഭൈരവ കലയാണ് സൂട്ടബിൾ.
അങ്ങിപ്പോൾ ഏത് സ്റ്റേജിലാണ്?
സേവാക്രമങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ എക്സ്പീരിയൻസുകളാണ്.
ചെയ്തിട്ടുണ്ട്. ഉപാസനയിലേക്ക് എത്തിയിട്ടില്ല.
ഇപ്പോൾ ഹും ഫട്ട് സ്വാഹ എന്ന് പറയുന്ന ലാസ്റ്റിലെ ഒരു മന്ത്രധ്വനി എന്ന് പറയുന്നത് സേവയാണ്. നമഹ എന്ന് പറയുന്നത് ഉപാസനയാണ്. ഈ ചക്രാസ് എന്ന് പറഞ്ഞ സംഭവം ഈ ശരീരത്തിലല്ല, സൂക്ഷ്മ ശരീരത്തിലാണ് മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപ്പൂരകവും അനാഹതവും വിശുദ്ധിയും ആജ്ഞയൊക്കെ ഉള്ളത്. ആ ലോകത്ത് പോയി കഴിഞ്ഞാൽ ഭൈരവൻ്റെ സഹായത്തോടു കൂടി നമുക്ക് സദാശിവത്വം എന്ന് പറഞ്ഞ സ്റ്റേറ്റിലെത്താൻ കഴിയും. തത്വമസി എന്ന സ്റ്റേറ്റിലേക്ക് എത്താൻ കഴിയും.
ഈ ഭൈരവകല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്.
ഭൈരവ പ്രാക്ടീസാണ് എൻ്റെ പ്രാക്ടീസ്. ഞാൻ 5 വയസ്സുള്ളപ്പോൾ എൻ്റെ മൃദംഗം ടീച്ചറാണ് ആദ്യമായിട്ട് എനിക്ക് ഇനീഷ്യേഷൻ തരുന്നത്. അപ്പോൾ ഇനീഷ്യേഷൻ തുടങ്ങിയ സമയങ്ങളിൽ നമ്മൾ അന്ന് തുലാവർഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ടെറസിൻ്റെ മുകളിലൊക്കെ പോയിരിക്കും, കണ്ണടച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഈ മൂന്നാം കണ്ണിൻ്റെ ഒരു മേഖലയിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അനന്തമായിട്ടുള്ള അനുഭൂതികളിൽ ഇങ്ങനെ ഇരുന്ന് ലയിച്ചു പോയിട്ടുള്ള നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം ഫ്രീക്വൻസി ചേഞ്ച് എന്ന് പറയും. അതായത് നമ്മൾ ഹ്യൂമൻ ഫ്രീക്വൻസിയിൽ നിന്ന് അടുത്ത ഫ്രീക്വൻസിയിലേക്ക് റെസണേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂന്നാം കണ്ണിലൂടെ നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള ഈ ലോകത്തെ കാണാൻ കഴിയും.
സൂക്ഷ്മ ശരീരം.
അതുപോലെ ഹ്യൂമൻ ഫ്രീക്വൻസിയുടെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ഫ്രീക്വൻസിയെ പറയുന്നതാണ് മൂർത്തികൾ. ദൈവങ്ങളല്ല അവർ, they are existing
ഇത് പല ഡയമെൻഷൻസ് ആണ്.
ഡയമെൻഷൻസ് ആണ്. അതായത് നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ട് പ്രാക്ടീസുകൾ നടത്തുകയും സൂക്ഷ്മ ലോകത്തെ വിവിധ ലെയറുകൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇതാണ് കല. ആ കലയെ ഇപ്പോൾ ഭൈരവ കല എന്ന് പറഞ്ഞാൽ അതൊരു ട്രഡീഷനാണ്. അതുപോലെ ഒരുപാട് കലകളുണ്ട്. അപ്പം ഞാൻ ചൂസ് ചെയ്ത ഭൈരവ കലയാണ്. കാരണം എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിന് ഭൈരവ കലയാണ് സൂട്ടബിൾ. അപ്പോൾ ശിവൻ എന്ന് പറഞ്ഞ ആശയം, ആ ആശയത്തിൻ്റെ വിവിധ തലങ്ങൾ സൂക്ഷ്മ തലങ്ങളിൽ കാണാൻ കഴിയും മൂർത്തി രൂപത്തിൽ. അപ്പോൾ പലതരം ഭൈരവന്മാരുണ്ട്. സ്വർണാകർഷണ ഭൈരവനുണ്ട്, കാലാഗ്നി ഭൈരവനുണ്ട്, ഭടുകു ഭൈരവനുണ്ട്. ഈ ഫോംസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മൂർത്തികൾ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഫ്രീക്വൻസിക്ക് തൊട്ട് മുകളിലുള്ള ഫ്രീക്വൻസി എന്നാണ് അർത്ഥം. ഈ തൊട്ട് മുകളിലുള്ള ഈ മൂർത്തി ഫ്രീക്വൻസികളെയും ഹ്യൂമൻ ഫ്രീക്വൻസികളെയും ബന്ധിപ്പിക്കുന്ന കലയെ പറയുന്ന പേരാണ് തന്ത്ര.
Clear? So you want to experience Bhairava in your cells is called Tantra.
Okay.
You want to experience Baduk Bhairava in your cells, it's Tantra. അപ്പോൾ പണ്ട് കാലത്ത് യുദ്ധത്തിൻ്റെ സമയങ്ങളിൽ ആളുകൾ ബടുക് ഭൈരവനെ പ്രാക്ടീസ് ചെയ്യും. അപ്പം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, മുകളിൽ ആറടി ചാടി വലത് വെട്ടി തിരിഞ്ഞിറങ്ങി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അവനതൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇത്തരം എനർജി കണക്ഷനുകൾ അവരെ നല്ലൊരു ഫൈറ്ററാക്കുകയാണ് യുദ്ധസമയങ്ങളിൽ. അതുപോലെ കലാഗ്നി ഭൈരവനെ ഭജിച്ച് നമ്മൾ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഏതൊരു പ്രതിയോഗിയെ നമുക്ക് അഗ്നി കൊണ്ട് ഇല്ലാതാക്കുന്ന പോലെ ഇല്ലാതാക്കാൻ കഴിയും. സമയത്തിനും കാലത്തിനും അതീതമായി സഞ്ചരിക്കാൻ കഴിയും. എൻലൈറ്റൻമെൻറ്റിൻ്റെ എക്സ്പീരിയൻസുകൾ നമുക്ക് തൊട്ടറിയാൻ കഴിയും. ചിലപ്പോൾ ഈ ഹ്യൂമൻ ഫ്രീക്വൻസിയിൽ ഒരു സാധാരണക്കാരന് പറ്റില്ല. പക്ഷേ വിവിധ ഭൈരവ കലകൾ കൊണ്ട് ഈ സൂക്ഷ്മ ശരീരങ്ങളെ കണക്ട് ചെയ്യുകയും ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ സെൻറ്ററും ഈ ഹ്യൂമൻ സെൻറ്ററും ഒന്നായി മാറുന്ന അവസ്ഥയുണ്ടാവുകയും ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് തിരിച്ചറിവുകളും സിദ്ധികളും സ്വായത്തമാക്കുന്ന രീതിയാണ് ഭൈരവകല. It is a very beautiful concept. ഇത് അന്ധവിശ്വാസമല്ല. അപ്പോൾ ഈ ഭൈരവനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചെറിയ കണങ്ങളെ പറയുന്ന പേരാണ് മൈക്രോവിറ്റംസ്. ആ മൈക്രോവിറ്റം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ഒരു പ്രത്യേക നേച്ചറുള്ള കണങ്ങളാണ്. ഈ കണങ്ങൾ കൊണ്ട് മനുഷ്യ ശരീരത്തിന് സമാനമായ രീതിയിൽ ഈ മൂർത്തിഭാവങ്ങളെ സൂക്ഷ്മതലങ്ങളിൽ കമ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ മൈക്രോവിറ്റംസ് നമ്മുടെ ബോഡിയിൽ സെല്ലുകളിൽ വന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ പറയുന്ന പേരാണ് സേവ. ആ മൈക്രോവിറ്റങ്ങളിൽ നിന്നുകൊണ്ട് രൂപപ്പെട്ട മൂർത്തിയുടെ മുന്നിൽ സബ്മിസീവ് ആവുന്ന, അഭയം പ്രാപിക്കുന്ന സ്റ്റേറ്റിനെ പറയുന്ന പേരാണ് ഉപാസന. So you are an upasak of Kalabhairava means Kalabhairava and you are connected through bhakti.
അങ്ങിപ്പോൾ ഏത് സ്റ്റേജിലാണ്?
സേവാക്രമങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ എക്സ്പീരിയൻസുകളാണ്.
ചെയ്തിട്ടുണ്ട്. ഉപാസനയിലേക്ക് എത്തിയിട്ടില്ല.
ഇപ്പോൾ ഹും ഫട്ട് സ്വാഹ എന്ന് പറയുന്ന ലാസ്റ്റിലെ ഒരു മന്ത്രധ്വനി എന്ന് പറയുന്നത് സേവയാണ്. നമഹ എന്ന് പറയുന്നത് ഉപാസനയാണ്. അപ്പോൾ ഉപാസനാ തലങ്ങളിൽ വിവിധ മൂർത്തികളെ കാണുകയും ആ മൂർത്തികളുടെ ആത്മസ്വത്വത്തെ നമ്മുടെ ശരീരത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ആ സെല്ലുകളെ ഉപാസനാ മൂർത്തിയുടെ റെസണൻസുമായിട്ട് ബന്ധപ്പെടുത്തി ജീവിക്കുകയും ചെയ്യുന്ന സമയത്ത് you will be a extraordinary person. So enlightenment തേടുന്ന യാത്രയെ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഓർഡിനറിനെസ്സിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറിനെസ്സിലേക്കുള്ള യാത്രയെ പറയുന്ന പേരാണ് തന്ത്ര.
അവിടെ സ്പിരിച്വൽ ഓഫർ ഇല്ല, പക്ഷേ you can be a different man. ഇപ്പോൾ ഇലൺ മസ്കിനെ പരിശോധിച്ച് നോക്കുക, മോദിയെ പരിശോധിച്ച് നോക്കുക, എല്ലാ ടോപ്പ് ആൾക്കാരും പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് അവരുടെ ഹ്യൂമൻ ഫ്രീക്വൻസിയിൽ നിന്ന് കുറച്ച് മുകളിലേക്കുള്ളൊരു ഫ്രീക്വൻസിയിലേക്കുള്ള യാത്രയെ നമുക്ക് കാണാം. ചിലർ കോൺഷ്യസ് പ്രാക്ടീസ് നടത്തും, അവരാണ് താന്ത്രിക്സ്. ചിലർ അൺകോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്യും, അവരെ പറയുന്ന പേരാണ് എക്സ്ട്രോർഡിനറി പീപ്പിൾ. അപ്പോൾ നമ്മൾ രൂപങ്ങൾ അറിയുകയും ആ മൂർത്തി സ്വരൂപങ്ങൾ രൂപപ്പെട്ടിട്ടുള്ള വിറ്റംസിനെ നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന നിമിഷത്തിൽ സമൂഹത്തിലെ മറ്റാളുകളെല്ലാവരും അവനെ വിളിക്കും, you are a leader, you are special, you are extraordinary. അപ്പോൾ വെറുതെ ഒരു ഹ്യൂമൻ ബീയിങ് ആയി ജീവിക്കണോ എക്സ്ട്രാ ഓർഡിനറി ആവണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അതാണ്. കുറേ മാനേജ്മെൻറ്റ് പുസ്തകങ്ങൾ വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ താളിയോല ഗ്രന്ഥങ്ങൾ വായിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഫ്രീക്വൻസി ചേഞ്ചസുകൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഞാൻ ഈ താളിയോല ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫ് മാറി. എന്താ കാരണം?
Frequency level.
Frequency change. അപ്പോൾ ഹ്യൂമൻ ഫ്രീക്വൻസിയിൽ നിന്ന് മൂർത്തി ഫ്രീക്വൻസിയിലേക്കുള്ള യാത്രയാണ് തന്ത്ര. ആ മൂർത്തി ഫ്രീക്വൻസിയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ you need lot of energy. അപ്പം നമ്മുടെ ഉള്ളിലെ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞാൽ സെക്ഷൽ എനർജിയാണ്. ഈ സെക്ഷൽ എനർജിയെ കൈനറ്റിക്കാക്കി മാറ്റുന്ന ആർട്ട് ആണ് നമ്മുടെ റിച്വൽസ്, ക്രിയാസ്.
ഓക്കെ.
അപ്പോൾ ഒരു കന്യകാ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? സെക്ഷൽ എനർജീനെ സെക്ഷൽ ആക്ടിവിറ്റിക്ക് വേണ്ടി കൈനറ്റിക് ആക്കി മാറ്റാതെ ആ സെക്ഷൽ എനർജി എന്ന് പറഞ്ഞ പൊട്ടൻഷ്യൽ എനർജിയെ ഉപയോഗപ്പെടുത്തി കുണ്ടലിനി ശക്തികളിൽ വലിച്ചു മുറുക്കി നമ്മൾ എവിടെ പോവാണ്? സൂക്ഷ്മ ലോകത്തേക്ക് പോവാണ്. ഈ ചക്രാസ് എന്ന് പറഞ്ഞ സംഭവം ഈ ശരീരത്തിലല്ല, സൂക്ഷ്മ ശരീരത്തിലാണ് മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപ്പൂരകവും അനാഹതവും വിശുദ്ധയും ആജ്ഞയൊക്കെ ഉള്ളത്. ഇവിടെ ഞാൻ നോക്കുമ്പോൾ പലരും, ഞാൻ നോക്കുമ്പോൾ പെനീസിൻ്റെ തൊട്ട് ബാക്കിലേക്ക് ഫോക്കസ് ചെയ്യണു, ഞാൻ മൂലാധാര ചക്രത്തിലാണ്. മൂലാധാര ചക്രം ഈ ശരീരത്തിലല്ല, ഈ ശരീരത്തിലല്ല, നമ്മുടെ ഉള്ളിലെ സൂക്ഷ്മ ശരീരത്തിൻ്റെ ആ പൊസിഷനുകളിലാണ് ചക്രാസ് ഇരിക്കുന്നത്. ചക്രാസ് എന്ന് പറയുന്നത് ഹ്യൂമൻ ബോഡിയിലല്ല എന്നുള്ളത് പോലും അറിയാത്ത വിഡ്ഢികളാണ് ചക്രകളെ കുറിച്ച് പഠിപ്പിക്കുന്നത്. അപ്പം നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്, ആ സൂക്ഷ്മ ശരീരത്തിന് ചക്രാസുകളുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള പ്രാക്ടീസിന് പറയുന്ന പേരാണ് ഭൈരവകല. അപ്പോൾ ഭൈരവകലയിലൂടെ നമ്മൾ മൂർത്തിഭാവങ്ങൾ അറിയുകയും ആ മൂർത്തിഭാവങ്ങളെ കണങ്ങളെ നമ്മുടെ സെല്ലിലേക്ക് കൊണ്ടുവരികയും അവരുടെ ക്യാരക്ടറുകളും പവറും ഉപയോഗിച്ചുകൊണ്ട് ഈ ജീവിതത്തെ മറ്റൊരു രീതിയിൽ ആസ്വദിക്കുകയും ചെയ്യുന്ന ആ കലയാണ് ഭൈരവകല. So to a journey from ordinariness to extraordinariness is called tantra. അല്ലാതെ അതിന് കുറേ സെക്ഷൽ പ്രോസസ്സ്, അല്ലെങ്കിൽ കുറേ സിദ്ധികൾ, ഉണ്ടെന്ന് കാണിക്കുക, ഓരോ മാജിക്ക് കാണിക്കുക, അതായിട്ടൊന്നും ബന്ധമില്ല. ആ ലോകത്ത് പോയി കഴിഞ്ഞാൽ ഭൈരവൻ്റെ സഹായത്തോടു കൂടി നമുക്ക് സദാശിവത്വം എന്ന് പറഞ്ഞ സ്റ്റേറ്റിലെത്താൻ കഴിയും. തത്വമസി എന്ന സ്റ്റേറ്റിലേക്ക് എത്താൻ കഴിയും. They are more into enlightenment. അപ്പോൾ ഭൈരവൻ ധ്യാനിക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്. ആ ധ്യാനത്തിൻ്റെ സ്റ്റേറ്റിനെ നമ്മൾ കൺസീവ് ചെയ്താൽ അതിന് പറയുന്ന പേരാണ് ഭാവസമാധി. സോ മൂർത്തിയായിട്ട് കണക്ട് ചെയ്യണു. നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുന്നു. ആ മൂർത്തിയുടെ ധ്യാന സ്വരൂപത്തിലേക്ക് നമ്മൾ മാറുന്നു. ആ ധ്യാന സ്വരൂപത്തിലിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയാണ് നമ്മൾ അനശ്വരരാണ്. ശരീരവും ബയോ മെമ്മറിയും മാത്രമേ ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാകുന്നുള്ളൂ. നമ്മുടെ ഉള്ളിലെ അനശ്വരത, ജനനവും മരണവും ഇല്ല എന്നുള്ള നിമിഷത്തിൽ നമ്മുടെ ഉള്ളിൽ വരുന്ന ആ നിർവൃതിയാണ് മീനിങ് ഓഫ് ലൈഫ്. അതിനുശേഷം you come back to life. Life is in ecstasy. അതിനുശേഷം തിരിച്ചു വന്നാൽ ഈ ലോകത്തുള്ള ഒരു അറ്റാച്ച്മെൻറ്റുകളും നമ്മളെ ബാധിക്കില്ല.
പരമാനന്ദം.
പരമാനന്ദം. പരമാനന്ദവും ഉണ്ട്, ആംഗ്വിഷും ഉണ്ട്. പരമാനന്ദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോഴും ആളുകൾക്കറിയില്ല. പരമാനന്ദം എന്ന് പറഞ്ഞാൽ happiness without a reason.
Yes.
Anguish എന്ന് പറഞ്ഞാൽ എന്താണ്? Sadness without a reason. ഇനി ഹാപ്പിനെസ്സും സാഡ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? There is a reason. ഇപ്പം എൻ്റെ ലവറ് എന്നോട് ബ്രേക്കപ്പായി, ഞാൻ വിഷമിച്ചു, അതിനെ പറയുന്ന പേരാണ് സാഡ്നെസ്. കാരണം അതിനെന്തുണ്ട്?
കാരണമുണ്ട്.
കാരണമുണ്ട്. ഇന്ന് എൻ്റെ അമ്മ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അതിന് പറയുന്ന പേരാണ് ഹാപ്പിനെസ്. കാരണം എന്താ?
കാരണമുണ്ട്.
എൻ്റെ അമ്മ എന്നെ അപ്രീഷിയേറ്റ്. കാരണങ്ങളില്ലാതെ if you are happy, അതിനെ പറയുന്ന പേരാണ് എക്സ്റ്റസി. കാരണങ്ങളില്ലാതെ you are sad, അതിനെ പറയുന്ന പേരാണ് ആങ്ക്വിഷ്. അപ്പോൾ ഈ എക്സ്റ്റസി എന്ന് പറഞ്ഞ പ്ലെയിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഹാപ്പിനെസ്സും സാഡ്നെസ്സും ഉണ്ട്. ആങ്ക്വിഷ് എന്ന പെയിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഹാപ്പിനെസ്സും സാഡ്നെസ്സും ഉണ്ട്. അപ്പോൾ ഞാൻ ആങ്ക്വിഷ് എപ്പിസോഡിലാന്ന് വിചാരിക്കും. ചില സന്യാസിമാർ കണ്ടിട്ടുണ്ട്, ഭയങ്കര ദുഃഖിതരായിരിക്കും, താടിയൊക്കെ വെച്ച് ഒന്നും സംസാരിക്കാതെ സൈലൻ്റായിട്ട്. Buddha was a person like that. ബുദ്ധൻ ആങ്ക്വിഷ് ട്രിപ്പിലായിരുന്നു.
ഓ.
ആങ്ക്വിഷ് ട്രിപ്പിൽ അദ്ദേഹത്തിന് ഹാപ്പിനെസ്സും സാഡ്നെസ്സും ഉണ്ടായിരുന്നു. ചില ആൾക്കാർ, ശിവ വാസ് ഡിഫറെൻറ്റ്. ഭൈരവന്മാർ എന്നും ഡാൻസ് ചെയ്തിരുന്നു. പക്ഷെ ബുദ്ധൻ ഡാൻസ് ഒന്നും ചെയ്തില്ല. കാരണം എന്താണ്? അവർ എക്സ്റ്റാറ്റിക് സ്റ്റേറ്റിലായിരുന്നു. അപ്പോൾ എക്സ്റ്റസിയുടെ ഉള്ളിൽ എല്ലാ ഇമോഷൻസിനെയും അറിയുന്നതിനെയാണ് നമ്മളെന്ത് പറയുക? എക്സ്റ്റാറ്റിക് പ്ലെയിൻ ഓഫ് ലൈഫ് എന്ന് പറയുക. ഇത് തന്നെയാണ് ആങ്ക്വിഷ്.
അപ്പോൾ ദുഃഖത്തിൻ്റെ കാരണമില്ലാത്ത ദുഃഖത്തിൽ ജീവിക്കുന്നതിനെ പറയുന്ന പേരാണ് ആങ്ക്വിഷ്. കാരണമില്ലാത്ത സന്തോഷത്തിൽ ജീവിക്കുന്നതിന് പറയുന്ന പേരാണ് എക്സ്റ്റസി. ഈ രണ്ട് ക്വാളിറ്റീസുകൾ മാത്രമേ ഈ ലോകത്ത് സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും പരമാനന്ദം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് എക്സ്പ്ലെയിൻ, അവർ വിചാരിക്കും ഹാപ്പിനെസ്സിനെയാണ് പരമാനന്ദം എന്ന് വിളിക്കുകയാണ്. അപ്പം ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് ദീർഘകാലമായിട്ട് സ്പിരിച്വാലിറ്റി ഉള്ളതാണ്. അപ്പോൾ അവൻ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു സീ ഷോറിൻ്റെ അടുത്ത് പോയി, അവിടെ പോയിട്ട് ഒരു അസ്തമയ സൂര്യനെ കണ്ടു, ഞാൻ അപ്പോൾ ഹാപ്പിയാണ്, പക്ഷെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഹാപ്പിയല്ല. അപ്പോൾ പരമാനന്ദം എന്ന് പറഞ്ഞ സാധനം എന്താണ് എന്ന് ചോദിക്കുകയാണ്. കാരണം പരമാനന്ദം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്.
അവിടെ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്.
കാരണമുണ്ടായി, ഇതിന് കാരണമില്ല. അപ്പോൾ സന്യാസിമാരും മൂർത്തികളും മഹാവീരനും ബുദ്ധനും ഒരു കോമൺ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താ? അവരുടെ ഇമോഷൻ എക്സ്റ്റസി, ആങ്ക്വിഷ്, അതിൽ നിന്നു. ഇവരുടെ ഇമോഷൻസ് ആയിരക്കണക്കിന് ഇമോഷൻസ് ഉണ്ട്. കാരണം എല്ലാത്തിനും കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആകെ കൂടിയുള്ള ഒരു പോസിറ്റീവ് കോൺസിക്വൻസ് എന്ന് പറയുന്നത് എക്സ്റ്റസിയാണ്, ആങ്ക്വിഷാണ്. കാരണമില്ലാത്ത ദുഃഖവും കാരണമില്ലാത്ത സന്തോഷത്തിൻ്റെ തലവും പരമാനന്ദവുമാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ Shiva was in Paramananda state and some other sannyasis were in anguish state. ഈ ആങ്ക്വിഷിന് പലപ്പോഴും ഡിപ്രഷനായിട്ട് തെറ്റിദ്ധരിക്കുന്ന ആളുകളുമുണ്ട്. കാരണം വൈദ്യശാസ്ത്രത്തിന് ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, എനിക്ക് ഭയങ്കര ദുഃഖമാണ്, എനിക്ക് കാരണം അറിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു മെഡിസിൻ എഴുതും. കാരണം എന്താണ്? അവന് ആങ്ക്വിഷിനെ കുറിച്ചിട്ടുള്ള അറിവില്ല. പല സ്പിരിച്വൽ സ്പാർക്കുള്ള കുട്ടികളും ഇന്ന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ
പക്ഷെ അതൊരു എപ്പോഴും ഒരു കാരണമില്ലാത്ത സങ്കടം, അതൊരു വല്ലാത്ത അവസ്ഥയല്ലേ?
കറക്റ്റ് അല്ല, അത് കാരണമില്ലാത്ത സങ്കടത്തിൽ നിന്ന് കാരണമില്ലാത്ത സന്തോഷത്തിലേക്കും കാരണമില്ലാത്ത സന്തോഷത്തിൽ നിന്നും കാരണമില്ലാത്ത സങ്കടത്തിലേക്കും യാത്ര ചെയ്തേ പറ്റൂ.
ഇത് രണ്ടും കാരണമില്ലാത്ത സന്തോഷവും ഒരു വല്ലാത്ത അവസ്ഥയാണ്.
കാരണം യങ് യാങ്, ഇരുട്ടിന് പകൽ, സ്ത്രീക്ക് പുരുഷൻ, that duality has to be lived. Whether you are a sannyasin or not, you have to live it. അപ്പോൾ പരമാനന്ദത്തിൻ്റെ എപ്പിസോഡ് കഴിയുമ്പോൾ ആങ്ക്വിഷിൻ്റെ എപ്പിസോഡ് തുടങ്ങും. ആങ്ക്വിഷിൻ്റെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ പരമാനന്ദത്തിൻ്റെ, പക്ഷെ രണ്ടും ഒന്നാണ്, രണ്ട് ഡിഫറെൻറ്റ് എക്സ്പ്രഷനാണ്. ആ ഡ്യുവാലിറ്റി ഇല്ലാതെ ഒരു ഹ്യൂമൻ ബീയിങ്ങിനും സർവൈവലില്ല. ഇനി പരമാനന്ദം മാത്രമാണെങ്കിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് സമാധിയാവും?
ഓ,
ആങ്ക്വിഷിൽ മാത്രമാണെങ്കിൽ പെട്ടെന്ന് സമാധി. അതാണ് സമാധി എന്നുള്ള സ്റ്റേറ്റ്. അപ്പോൾ ഈ അടുത്ത് ചില ഗുരുക്കന്മാർ പറയണില്ല, after enlightenment you should have a knack to control your life. അപ്പോൾ ഒരു പെർട്ടിക്കുലർ പോയിന്റിലേക്ക് ഹ്യൂമൻ ബീയിങ് പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചാൽ, ആ ശ്രദ്ധ പൂർണ്ണമാണെങ്കിൽ അവിടെ ക്ലിനിക്കൽ ഡെത്ത് സംഭവിക്കും.
അപ്പോൾ പരമാനന്ദം മാത്രമാണ് ജീവിതത്തിൽ ശ്രദ്ധയെങ്കിൽ അത് പൂർണ്ണമായൊരു പോയിന്റിലേക്ക് എത്തുന്ന നിമിഷം ക്ലിനിക്കൽ ഡെത്ത് സംഭവിക്കും. അതിനെയാണ് സമാധി എന്ന് അറിഞ്ഞുകൊണ്ടുള്ള മരണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആംഗ്വിഷും എക്സ്റ്റസിയും എപ്പിസോഡ് വൈസ് മാറി മാറി വരുന്ന ഒരു യാത്ര കൂടിയാണ് സ്പിരിച്വാലിറ്റി. ഭൈരവന്മാർക്ക് വിഷമമുണ്ടാവാറുണ്ട് എന്ന കാരണമില്ല. ഭൈരവൻ്റെ ക്യാരക്ടറാണ് ഞാൻ പറയുന്നത്. അവർക്ക് സന്തോഷമുണ്ട്, പക്ഷെ കാരണമില്ല. അപ്പം നമ്മൾ വിചാരിക്കും മൂർത്തിഭാവങ്ങൾക്ക് എന്തുകൊണ്ടാണ് ദുഃഖവും സന്തോഷവും, കാരണമില്ലാത്ത ആ ക്വാളിറ്റിയെയാണ് നമ്മൾ സാധനയിലൂടെ നമ്മൾ അച്ചീവ് ചെയ്യുന്നതും ആ ക്വാളിറ്റിയിലൂടെ നമ്മൾ ജീവിക്കുന്ന നമുക്ക് രണ്ട് ഇമോഷനേ ഉണ്ടാവുള്ളൂ. ഒരു മേജർ ഇമോഷൻസ് എന്താണത്? ഒന്ന് എക്സ്റ്റസി, രണ്ട് ആംഗ്വിഷ്. ഇതിൻ്റെ ഉള്ളിൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇമോഷനുകൾ നമ്മുടെ കടന്നു പോകും. അപ്പോൾ എക്സ്റ്റസിയിൽ നിൽക്കുന്ന ഒരാൾ സന്തോഷവാനാണെങ്കിൽ അവൻ്റെ സന്തോഷം എങ്ങനെയുണ്ടാവും? വേറെ തലമായിരിക്കും. എക്സ്റ്റസിയിൽ നിൽക്കുന്ന ഒരാൾ സാഡായാലോ അതും വേറെ തലമായിരിക്കും. അപ്പോൾ ഈ തലത്തെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി സൂക്ഷ്മ തലങ്ങളിലുള്ള യാത്രകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അനശ്വരമാണ് നമ്മളെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ അവൻ്റെ സ്പിരിച്വൽ ജേണി അവസാനിച്ചു. പിന്നീട് അവനൊരു കാഷായത്തിൻ്റെ ഒരു രുദ്രാക്ഷത്തിൻ്റെ ആവശ്യമില്ല. അതർവൈസ് ജീവിക്കാനുള്ള പല സർവൈവൽ മെക്കാനിസങ്ങൾ മാത്രമാണ് ഈ കാണുന്നതെല്ലാം. എന്തിനാണ് ഒരു സന്യാസി അന്വേഷിക്കണതിൻ്റെ ഇടയിൽ ധർമ്മം ചോദിച്ച് ജീവിക്കണം? ശിവൻ ഒരിക്കലും ധർമ്മം ചോദിച്ചിട്ടില്ല. ഞാൻ പല സന്യാസിമാരുടെ അടുത്തും തെണ്ടരുത്. ശിവൻ രാജാവായിരുന്നു. അദ്ദേഹത്തിന് വിശക്കുമ്പോൾ ഒരു വീട്ടിൽ പോയിട്ട് ആജ്ഞയാണ്, I want food. ഇതാണ് സന്യാസി. ഇത് ഞാൻ നോക്കുമ്പോൾ കാഷായിക്കിട്ട് ധർമ്മം തെണ്ടാണ്. ഇതല്ല സന്യാസിയുടെ കൾച്ചർ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ലോകമൊക്കെ ഈ അറിവില്ലാത്തവരുടെ ലോകമായിട്ട് മാറി.